നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളിൽ നിന്നും പുറത്തു പോയിരിക്കുന്ന എനർജി, നിങ്ങളെ വിട്ട് അകന്ന് നിൽക്കാൻ പോകുന്ന എനർജി എന്താണെന്നാണ്. അതായത് ഈ നവംബർ മാസത്തിൻ്റെ അവസാനത്തോടു കൂടി നിങ്ങളിൽ വരാൻ പോകുന്ന മാറ്റത്തെയാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ നിങ്ങളൊരു ലൈക്കോ ഒരു കമൻറ്റോ ഇതിനകത്ത് ഇടാൻ ശ്രമിക്കുക. ഈ ഒരു റീഡിങ്സ് കേട്ട് കഴിയുമ്പം thank you universe എന്നോ thank you Angeles എന്നോ അല്ലെങ്കിൽ thank you divine എന്നോ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ലൈക്കെങ്കിലും നിങ്ങളതിൽ ചെയ്യുക. കാരണം ഈ ഒരു എനർജിയിൽ നിങ്ങളുടെ ഒരു പ്രസൻസ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു എനർജി കണക്റ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ഇതൊരു ഡിവൈൻ മെസ്സേജ് ആണെന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങളതിനെ എത്രത്തോളം ആഴത്തിൽ വിശ്വസിക്കുന്നുവോ, എത്രയും ആഴത്തിൽ നിങ്ങൾ ഡിവൈനിലേക്ക് കണക്റ്റ് ചെയ്യാൻ ടാറോയിലേക്ക് ഇറങ്ങി വരുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് കണക്റ്റ് ചെയ്യാൻ പറ്റും എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നമുക്ക് ക്ലാരിറ്റി ചെയ്യപ്പെടുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ തടസ്സങ്ങൾ, ശത്രുദോഷങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരെ വരാൻ പോകുന്ന ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്ന പല കാര്യങ്ങളും മുൻകൂട്ടി നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാനും അതിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് പോകാനും സാധിക്കുന്ന ഒരു എനർജിയാണ്. അതിൽ എല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് നിങ്ങളുടെ വിശ്വാസവും സമർപ്പണവും പ്രാർത്ഥനയുമാണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്കതിനുകൊണ്ട് പ്രയോജനം കിട്ടില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഒരു എനർജി കണക്ട് ചെയ്യാതെ, ഇപ്പം നമ്മളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ലൈക്കോ കമൻറ്റോ ആണ് നമുക്ക് ഈ ഒരു എനർജിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ഒരു പ്രസൻസ് ഇതിനകത്ത് കൊണ്ടുവന്ന് നിർത്തിയാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു സിറ്റുവേഷൻസുമായിട്ട് നിങ്ങൾക്ക് കൂടി ചേരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്കിവിടെ ഇന്നിപ്പം നിങ്ങളോട് നിങ്ങളുടെ എനർജിയിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പുറത്തേക്ക് വിട്ടുപോകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. നിങ്ങളിൽ നിന്നും ഒരു പെയിൻ സിറ്റുവേഷൻസ്, അതായത് നിങ്ങളുടെ ഹൃദയത്തിൽ തറച്ചിരുന്ന ചില പെയിനുകൾ, മുള്ളുകളുടെ എനർജി, അത്രത്തോളം നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ അനുഭവിച്ച സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നമുക്ക് ഈ ഒരു എനർജിയിൽ വന്നിരിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ സിറ്റുവേഷൻസുകൾ കണക്റ്റഡ് ആകുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു സ്തംഭന അവസ്ഥയിൽ നിന്നും പുറത്ത് കടക്കാൻ പോകുന്ന സിറ്റുവേഷൻസാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും വിശ്വസിച്ച ചില ഒന്നിലധികം വ്യക്തികളിൽ നിന്നും നേരിടേണ്ടി വരുന്ന ഒരു ചീറ്റിംഗ് എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പെയിൻ ആവാം. എന്താണെങ്കിലും നിങ്ങൾ സ്തംഭിച്ച് നിന്നിരുന്ന, സ്റ്റക്കായിട്ട് നിന്നിരുന്ന സിറ്റുവേഷൻസിൽ നിന്നും അല്ലെ പ്രതിസന്ധിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നു. ആ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും ഹീലാവുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ അത് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നത് കൊണ്ടാവാം കേട്ടോ. നെക്സ്റ്റ് മന്ത് തൊട്ടുള്ള എനർജിയിലേക്ക് നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൻ്റെ പെയിനിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റുന്നത് നിങ്ങളിലേക്ക് ഒരു പക്ഷേ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു. ചിലപ്പോൾ ഇനി തേർഡ് പാർട്ടി പ്രസൻസ് ആയിരിക്കാം, സാമ്പത്തികപരമാകുന്നൊരു ലോസ് ആയിരിക്കാം നിങ്ങൾ ഈ ഒരു മാസം അനുഭവിച്ചിരുന്ന, നിങ്ങൾക്ക് ലഭിക്കേണ്ട സാമ്പത്തികം മറ്റെങ്ങോട്ടോ പൊയ്ക്കൊണ്ടിരുന്നു എന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിച്ച ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ട്രാവലിങ്ങിനെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും സിറ്റുവേഷൻസ് ആവാം, ഹെൽത്ത് ഇഷ്യൂ അനുഭവിക്കുന്നവരാണെങ്കിൽ ഹെൽത്ത് പരമാകുന്ന ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ടാവുകയോ ഒരു ചീറ്റിംഗ് സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ട്രെസ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു. നിങ്ങളതിനെ വളരെ നിസ്സാരവൽക്കരിക്കാൻ സാധിക്കുന്ന, നിങ്ങൾക്കതൊരു പ്രശ്നമല്ല എന്ന് തോന്നിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മധ്യസ്ഥത നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നു. അതായത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോഴെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനോ ഒരു സപ്പോർട്ടോ ഒരു ഗൈഡൻസോ ഒന്നുമില്ലാതെ നിങ്ങളൊരു സ്റ്റക്കായിട്ട് നിന്നിരുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ലീഗൽ പരമായിട്ടാണെങ്കിലും നിങ്ങൾ ഒരു നീതി ലഭിക്കാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നു, നിങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നു, നിങ്ങൾക്ക് അനുയോജ്യമായ, നിങ്ങൾക്ക് അർഹമാകുന്ന നീതി നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പോകുന്ന സിറ്റുവേഷൻസാണ്. അതായത് കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ സത്യസന്ധത നിങ്ങൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടായിരുന്നു കാണും, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു കാണും. നിങ്ങൾക്കൊരവസരം കിട്ടുന്നില്ല. ഒന്നെങ്കിൽ സംസാരിക്കാനായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥത മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം. നിങ്ങൾ കാത്തിരുന്ന, വെയിറ്റിംഗ് ചെയ്ത് പ്രതീക്ഷിച്ചിരുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങൾക്ക് നീതിപൂർവമായി തീരാൻ പോകുന്നു. ആ ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ട് സൺറൈസിങ് എനർജിയിലേക്ക് ഒരു സക്സസിൻ്റെ കാൽവയ്പ്, ചുവടുവയ്പ് നിങ്ങൾ നടത്താൻ പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതായത് ഇനിയുള്ളൊരു ആക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കാണ് വിജയം. കാരണം ലീഗൽ പരമായിട്ടും മറ്റുമൊക്കെ നിങ്ങൾക്ക് അനുയോജ്യമല്ല, അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മധ്യസ്ഥതയിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്നു, നിങ്ങൾക്ക് ന്യായം നൽകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് കോടതിപരമായിട്ട് നേരിടുന്ന വ്യക്തികൾക്ക് അനുകൂലമാകുന്നൊരു വിധി വരാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസാണ് ഇനി കേൾക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ബ്ലോക്കേജ് അവസാനിച്ചതായിട്ടും നിങ്ങളുടെ സക്സസിൻ്റെ സമയമായിട്ടുമാണ് കാണുന്നത്. ഡെത്ത് എനർജി നമ്മളിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് നീതി നടപ്പിലാക്കാനുള്ള അവസരം വരുന്നുണ്ട്, നിങ്ങൾക്ക് ഫൈറ്റിംഗ് ചെയ്ത് വിജയിക്കാനുള്ളൊരു അവസരം ഡിവൈൻ തരുന്നുണ്ട്. നിങ്ങളാണ് ഇനി നിങ്ങളുടെ ഒരു ജസ്റ്റിസ് എന്നുള്ളൊരു എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ വിജയം നിങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ ആയിരിക്കണമെന്നുള്ള ഒരു തിരിച്ചറിവ്. അതായത് മറ്റുള്ളവരെ നിങ്ങൾ പ്രീതിപ്പെടുത്താനും മറ്റുള്ളവരിലേക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പോലും അവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് വരട്ടെ എന്നുള്ള ആ ഒരു തോട്ട്സിൽ നിന്നും നിങ്ങൾ മാറാൻ പോകുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ നീതി നടപ്പിലാക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉള്ളു ഫൈറ്റിംഗ് ചെയ്യാനെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കിപ്പോൾ വരുന്നുണ്ട്. ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ്, മറ്റുള്ളവരെ ആശ്രയിക്കുക എന്നുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു. അത് നിങ്ങൾക്ക് വരാൻ പോകുന്നതൊരു ഫ്രീഡമാണ് കേട്ടോ. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് വരുന്നത്. അത് നിങ്ങൾക്കൊരു ഫ്രീഡം എനർജിയിലേക്ക്, നിങ്ങൾക്കൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിലേക്ക്, നിങ്ങളുടെ അബണ്ടൻസിനെ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന എനർജിയിലേക്കും നിങ്ങളുടെ ബ്യൂട്ടി നിങ്ങൾ തന്നെ തിരിച്ചറിയുന്ന എനർജിയിലേക്കും മാറുമെന്നാണ് കാണുന്നത്. ഒരു ചെറിയൊരു ഫൈറ്റിംഗ് നിങ്ങൾക്ക് സ്വയം ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. പക്ഷെ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് മറ്റുള്ളവരെ താങ്ങി മറ്റുള്ളവരെ ആശ്രയിച്ച് നിന്നിരുന്ന സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പോകുന്നു എന്ന എനർജിയിലേക്ക് മാറുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളെയും നിങ്ങൾ ഇനി എടുത്ത് കളയാൻ പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. മതി അമിതമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരു എനർജി, അമിതമായി മറ്റുള്ളവരെ വിശ്വസിക്കുന്ന ഒരു എനർജി, എല്ലാവരെയും പോസിറ്റീവാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന എനർജിയും നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ലഭിച്ചത് കുറേ തടസ്സങ്ങളും കോൺഫ്ലിക്റ്റുകളും ശത്രുക്കളെയും മാത്രമാണ് ഈ ഒരു മാസമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത് ഇമോഷണലി നിങ്ങൾക്ക് സംഭവിച്ച തെറ്റാണ്. അതായത് നിങ്ങൾ എല്ലാവരെയും അന്ധമായിട്ട് വിശ്വസിച്ചിട്ടുണ്ട്. ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റാരുടെയൊക്കെയോ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഫ്യൂച്ചർ പ്ലാനിങ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം നിങ്ങൾക്ക് ശക്തമാകുന്ന കോൺഫ്ലിക്റ്റും തടസ്സവും നിങ്ങളറിയാതെ നിങ്ങളുടെ കൂടെ നിന്ന് ചിലർ നിങ്ങളോട് ഈ ഒരു മാസം നവംബർ മാസം മത്സരിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് എന്ത് സംഭവിച്ചിരിക്കുകയാണ്? പുറത്ത് കടക്കേണ്ടി വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. അതായത് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ആ ഒരു വിശ്വാസം, ഒന്നും ചിന്തിക്കാതുള്ള ആ ഒരു അമിതമാകുന്ന വിശ്വാസം എന്ന എനർജിയിൽ നിന്നും നിങ്ങൾ മറ്റെല്ലാം മനസ്സിലാക്കി വേണം, എല്ലാ വശങ്ങളെയും കുറിച്ചൊന്ന് ആലോചിച്ചിട്ട് വേണം ഇനി മുന്നോട്ടേക്ക് പോകാൻ എന്നുള്ളൊരു തോട്ട്സിലേക്ക് കുറേ വ്യക്തികൾ വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് കോൺഫ്ലിക്റ്റുകൾ, കുറച്ചും കൂടി നിങ്ങൾക്ക് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിനുള്ളൊരു സ്ട്രെങ്ത് ഉണ്ടാവും കേട്ടോ, ഒരു കോൺഫിഡൻസ് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമാകുന്ന ഷെയർ എനർജിയിൽ, ബിസിനസ് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് പരമാകുന്ന സിറ്റുവേഷൻസുകൾ നിങ്ങൾക്ക് ഈ ഒരു മാസം ശരിക്കും എഫോർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തികപരമാകുന്ന കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. റിപ്പീറ്റ് റിപ്പീറ്റ് നിങ്ങൾ പല കാര്യങ്ങളും സൗഹൃദം അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് എനർജിയെ ബേസ് ചെയ്ത് ചെയ്യേണ്ടി വന്നിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. അത് ഈ ഒരു നെക്സ്റ്റ് മന്ത് ഡിസംബറിലേക്കും കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു റിപ്പീറ്റിംഗ് പ്രശ്നം, ആ ഒരു കോൺഫ്ലിക്റ്റ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. റിപ്പീറ്റ് റിപ്പീറ്റ് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് പരമാകുന്ന പുതിയ എന്തെങ്കിലും പ്രോജക്റ്റോ ബിസിനസ്സോ പരമാകുന്ന കാര്യങ്ങളിലോ മറ്റുള്ളവരെയും കൂടി ഉൾപ്പെടുത്തി ചെയ്ത ചില കാര്യങ്ങളിൽ നിങ്ങൾക്കത് കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ പക്ഷെ നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇത് മറ്റുള്ളവരിൽ കൂടുതൽ കണക്റ്റഡായി അവരെയും കൂടി ആശ്രയിച്ചതിൻ്റെ ഫലമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് മന്ത് കൂടി അത് കണക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളത് ഹാർഡ് വർക്കോട് കൂടി, അതായത് ഒരു എന്താ പറയുക, ഒരു ടാസ്ക്കായിട്ട് എടുത്ത് നിങ്ങളത് ക്ലിയർ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. മറ്റുള്ളവർക്കൂടി മറ്റുള്ളവരിൽ പ്രതീക്ഷ കൊടുത്തതിൻ്റെ ഫലമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു കോൺഫിഡൻസിലേക്കും ഒരു സ്ട്രോങ് ആകുന്ന മൈൻഡ് സെറ്റിലേക്കും മാറി എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ലോസ് എനർജി നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആരുടെയോ പിന്നാലെ ആർക്കോ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന, അതായത് നിങ്ങളെ വിട്ടുപോയൊരു എനർജീനെ എനർജിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരു സാഹചര്യം നാളെ വരും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ, അതായത് ഒരു ടൈം മാനേജിങ് എനർജി വരുന്നുണ്ട്. നിങ്ങളൊരു ഉറച്ച തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. അതായത് ആ ഒരു കൺഫ്യൂഷൻ എന്ന ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങളെ വിട്ടുപോയ, നിങ്ങളെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തിക്ക് വേണ്ടി കാത്തിരുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നു, അവസാനിപ്പിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ എനർജിയിൽ കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കം തന്നെയാണ് കേട്ടോ.
അതായത് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നവരാരാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫോക്കസ് ചെയ്തതല്ല നിങ്ങളെ ഫോക്കസ് ചെയ്ത സിറ്റുവേഷൻസ് എന്നുള്ള ഒരു തിരിച്ചറിവും, അതായത് നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ സ്നേഹിക്കാൻ, നമ്മളെ ആഗ്രഹിക്കുന്ന ഒരു വസ്തുവിനെ വേണം നമ്മൾ സ്വന്തമാക്കാൻ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളതിനെ ബാലൻസ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെങ്താണ് വന്നിരിക്കുന്നത് കേട്ടോ. മറ്റുള്ളവർക്ക് നിങ്ങൾ എപ്പോഴും വഴങ്ങിക്കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ത്യാഗം, മറ്റുള്ളവരുടെ ഇമോഷൻസിനും മറ്റുള്ളവരുടെ ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ടും നിങ്ങൾ നഷ്ടപ്പെടുത്തിയ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ സ്ട്രെങ്ത്, ഇതെല്ലാം നിങ്ങൾ തിരിച്ചു പിടിക്കാൻ പോകുന്നു. മാനിഫെസ്റ്റിംഗ് എനർജിയിലേക്ക് മാറുന്നു. അതായത് നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻസും നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി, ഇതൊക്കെ വേണമെന്നുള്ള ഒരു എനർജിയിലേക്കും നിങ്ങളെ മാനേജിങ് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമാകുന്ന സിറ്റുവേഷൻസിലേക്ക്, അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങളിൽ ഒരുപാട് പേര് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളത് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൊണ്ട് അറിയാൻ സാധിക്കും നിങ്ങൾ ചേഞ്ച് ആകുന്നു. അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിച്ച് തീർത്ത സമയം ഇനി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണമെന്നുള്ളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. The world കാർഡിൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു കരിയർ, നിങ്ങളുടെ കരിയർ ആയിരിക്കാം, നിങ്ങളുടേതാകുന്ന എല്ലാ വശങ്ങളും, നിങ്ങളുടെ ആ ഒരു കഴിവിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ സാധിക്കുമോ, എന്തെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമോ, ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡായ എനർജിയുടെ പ്രസൻസാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പുതിയ ലോകം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ ലോകം, പുതിയൊരു സിറ്റുവേഷൻസ് എന്തൊക്കെയോ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ബ്ലെസ്സിങ്സുകളെന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, ചിലപ്പോൾ നിങ്ങൾ വെറുതെ മനക്കോട്ട കിട്ടുക എന്നൊക്കെ പറയില്ലേ, നമ്മളിങ്ങനെ ഒരു സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അതൊരു മെറ്റീരിയലിസ്റ്റിക് ആയ സിറ്റുവേഷൻസാണ് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ സാമ്പത്തികപരമാകുന്നൊരു ഭദ്രതയായിരിക്കാം, ആഗ്രഹിച്ച ഒരു ജോബായിരിക്കാം, ഒരു ട്രാവലിംഗ് ആയിരിക്കാം. നിങ്ങൾ എന്താണോ ഹൃദയത്തിൽ വളരെയധികം ആഴത്തിൽ ആഗ്രഹിച്ചത്, വളരെയധികം ആഗ്രഹ നിങ്ങൾ പിന്നെ എന്താ പറയുക മാനിഫെസ്റ്റിംഗ് ചെയ്തത്, അതായത് നമ്മളെപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് മാനിഫെസ്റ്റേഷനായി തീരുന്നത്. അതുകൊണ്ടാണ് പോസിറ്റീവ് ചിന്തിക്കുക, പോസിറ്റീവ് ചിന്തിക്കുക എന്ന് നമ്മൾ എപ്പോഴും പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ നിങ്ങൾ അങ്ങനെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മൈൻഡ് മാനിഫെസ്റ്റിംഗ് ചെയ്തത് അത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അതുപോലെ ഒരു ട്രാപ്ഡ് എനർജി, നിങ്ങളുടെ ഉൾഭയത്തെ നിങ്ങൾ അതിജീവിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കഴിവുണ്ട്, പവർ എനർജി ഉണ്ട്, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത വിധമുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ എൽ ഏത് വശത്തേക്ക് നോക്കുമ്പോഴും അവിടെയെല്ലാം നിങ്ങൾക്കൊരു ഭയമാണ് നിഴലിച്ചത്. പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് ആ പോസിറ്റീവിലേക്ക് കടന്നു പോകാനുള്ളൊരു ഉൾഭയം, നെഗറ്റീവിനെ പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാനായിട്ട് എപ്പോഴും ഭയമായിരുന്നു. നിങ്ങളുടെ ചുറ്റും നിങ്ങൾ ഡാർക്ക് എനർജീനെ കണക്റ്റ് ചെയ്ത് നിന്നു എന്നാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളിൽ നിന്നും പുറത്തു പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഒരു ഇൻഡ്യൂഷൻ എനർജിയൊക്കെ ഉള്ള നല്ലൊരു നോളഡ്ജ്ഡ്, നല്ല മറ്റുള്ളവർ കൂടി ഒരു മാർഗനിർദ്ദേശിയാവാൻ സാധിക്കുന്ന എനർജിയും അതുപോലെ ഒരു സ്പിരിച്വൽ പാതയിലൊക്കെ വളരെയധികം കണക്റ്റഡ് ആവാൻ പറ്റുന്ന സിറ്റുവേഷൻസും മുൻകൂട്ടി കാര്യങ്ങളെ വിധിക്കാൻ പറ്റുന്ന ഒരു എനർജിയും ഒക്കെയുള്ള വ്യക്തികളുടെ ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ എഫോർട്ട് എടുക്കുന്നുണ്ട്, ശരിക്കും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ഒരു ദുഃഖം നിങ്ങളിലുണ്ട്. അതായത് നിങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റ് ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്കതിൻ്റെ ഫലം വരുന്നില്ല. നിങ്ങളാ ചെയ്യുന്നത് ഏത് തലത്തിലാണോ അവിടെ തന്നെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളോടൊന്ന് മാറ്റി ചിന്തിക്കാൻ നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ ചില സൈനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആപത്തിനെക്കുറിച്ചാണേലും വരാൻ പോകുന്ന പോസിറ്റിവിറ്റിയെക്കുറിച്ചാണേലും നിങ്ങൾക്ക് സൈനുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങളെപ്പോഴും ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നു. അതുമാത്രമല്ല, ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാനുള്ള പവറും നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വന്നിരിക്കുന്ന എനർജി നിങ്ങൾ അവിടെ നിന്നും ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്കൊരു ന്യൂ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഒരു വലിയ ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്. ഒരു ബിഗ് ഡോറാണ് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആവുന്നത്. നിങ്ങളുടെ എനർജി ചേഞ്ച് ആകുന്നു. നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം, അല്ലെങ്കിൽ നിങ്ങളുടെ എടുത്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ഒരു നിങ്ങളാ ഒരു ബർഡൻ എനർജീനെ നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ സത്യസന്ധമാകുന്ന ചില മാർഗങ്ങൾ, സത്യസന്ധരായ ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ കർമ്മ എൻഡിങ് ആണ് കേട്ടോ. ഒരുപാട് പേരുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന കർമ്മ, പാസ്റ്റ് ലൈഫ് കർമ്മ പ്രസൻസ് ആണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന ചില പ്രശ്ന പ്രശ്നങ്ങൾ, അതായത് വ്യക്തിബന്ധങ്ങളിൽ നിങ്ങൾക്കൊരിക്കലും ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാതെ പോവുക, തെറ്റിദ്ധരിക്കപ്പെടുക, നിരാശ അനുഭവിക്കുക, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നവർ വേഗം നിങ്ങളുടെ ശത്രുവായി തീരുക, നിങ്ങളെ വിട്ടുപോവുക, വിയോഗം സംഭവിക്കുക, ഇങ്ങനെയുള്ള ഒരു കർമ്മ എനർജിയിൽ നിന്ന വ്യക്തികളുടെ കർമ്മ എൻഡിങ് ആകുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ സമയമായി എന്ന് കാണുന്നുണ്ട്. The devil എനർജിയും കൂടി കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സംഭവിച്ചിരുന്ന പവർ ലോസിങ്, ശത്രുദോഷം, നിങ്ങളെ ശത്രുവായിട്ട് കണ്ട പല വ്യക്തികളും നിങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെടുന്നു. നിങ്ങൾക്ക് നെഗറ്റീവ് വരണം, നിങ്ങൾ വീണു പോകണമെന്നാഗ്രഹിച്ച നിങ്ങളുടെ ലൈഫിൽ പൂർണ്ണമായിട്ട് നിങ്ങളൊരു സീറോ എനർജിയിൽ ചെന്ന് നിൽക്കണമെന്ന് ആഗ്രഹിച്ച നിങ്ങളെ ബന്ധിപ്പിക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ സ്റ്റക്കാക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫാമിലി ലൈഫിൽ വിള്ളൽ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഒരുപാട് സ്ട്രെസ് എനർജി അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു. അതായത് നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെ, നിങ്ങൾ ജീവിക്കുന്നത് എവിടെയാണോ അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ശത്രു ഉണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബ്ലാക്ക് മാജിക് എനർജിയേക്കാൾ പവറായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ശത്രുദോഷമാണ്. അതായത് നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നീക്കങ്ങളെ തളർത്തുന്ന, നിങ്ങളെ എന്താ പറയുക, നമ്മളീ പറയില്ലേ, പിന്നെ ശാപവാക്കുകൾ ഉപയോഗിച്ചും കരിങ്കണ്ണുപയോഗിച്ചുമൊക്കെ നമ്മളെ നെഗറ്റീവാക്കുന്ന, നമ്മളുടെ വഴി തെറ്റിച്ച് കളയുന്ന സിറ്റുവേഷൻസുകളിൽ പെട്ട് നിന്ന നിങ്ങളിൽ നിങ്ങൾക്ക് ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. ശരിക്കും കുടുംബ ബന്ധത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഈ ഒരു സിറ്റുവേഷൻസ് ബാധിച്ചിരിക്കുന്നത്. അതായത് രണ്ട് ദിശയിലേക്ക് വിടുക എന്നൊരു ആഗ്രഹം നിങ്ങളോടൊപ്പം തന്നെ ജീവിക്കുന്ന വ്യക്തികൾക്ക്, നിങ്ങളുടെ ഫാമിലി പെട്ടവരെ, അതായത് ബ്ലഡ് റിലേഷനിൽ പെട്ട വ്യക്തികളാവാം, അങ്ങനെ ഉള്ളവരുടെ എനർജിയാണ് ഏറ്റവും പവറായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ശരിക്കും ആ ഒരു അവസ്ഥയിൽ സ്ട്രെസ് എനർജിയിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ പുറത്ത് കടത്താൻ ശ്രമിക്കുന്നത്. നിങ്ങളെ ആ ഒരു നെഗറ്റീവിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കൊരു മധ്യസ്ഥത വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു എനർജിയിലെ പോലെ ലീഗൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു അഡ്വൈസിങ്, ഒരു വ്യക്തിയുടെ മധ്യസ്ഥത എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിലേക്ക് വരുന്നുണ്ട്. അതും വളരെയധികം പോസിറ്റീവായൊരു വ്യക്തിയുടെ മധ്യസ്ഥതയുടെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു സിറ്റുവേഷൻസ്, പുതിയൊരു ലോകം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ തെറ്റുകളും നിങ്ങൾക്ക് തിരുത്താൻ പറ്റുന്നൊരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു റീയൂണിയൻ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ കാത്തിരുന്ന ഒരുപാട് നാളുകളായിട്ട് ഡിലേ ആയിരുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട്. അതായത് എനിക്ക് കാണാ ഇതിൽ പറയാൻ പറ്റുന്നത് ഒരുമിച്ചുള്ളൊരു ട്രാവലിംഗ് എനർജി, ഒരു ഹാപ്പി ജേണി നിങ്ങളിൽ ഒരുപാട് വ്യക്തികളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ചിലരുടെ മാരിയേജ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരുമിച്ചുള്ളൊരു യാത്ര ഫാമിലി ചിൽഡ്രൻസ് എനർജിയുടെ പ്രസൻസോടുകൂടി ഉണ്ടാവുന്നുണ്ട്. ചിലരുടെ എനർജിയിൽ നിങ്ങൾ ഇമോഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോകുന്നുണ്ട് കേട്ടോ. അതായത് ബന്ധത്തെ നിങ്ങൾ അവസാനിപ്പിക്കുന്നു എന്നുകൂടി കാണുന്നുണ്ട്.
അതിപ്പം നമുക്ക് ആരുടെ ആണെങ്കിലും ആ ഒരു എനർജിയിൽ അതാണ് ഡിവൈൻ തീരുമാനിച്ചിരിക്കുന്നത്. ചിലത് നമുക്ക് ലൈഫ് ലോങ് എത്തിക്കാൻ പറ്റാത്ത ബന്ധങ്ങളുണ്ടാവും. അത് നമുക്ക് അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കണം. അത് രണ്ട് വ്യക്തികൾക്കും അല്ലെങ്കിൽ സാഹചര്യങ്ങൾക്കെല്ലാം അതായിരിക്കും പിന്നീട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു നന്ദി വാക്ക് പറയാനും മറക്കാതിരിക്കുക.